കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Thiruvazhiyode Sreekrishnapuram Aryampavu റോഡിൽ ശ്രീകൃഷ്ണപുരം എസ് ബി ഐ ജംഗ്ഷന് സമീപമുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപമുള്ള മരങ്ങൾ വാഹനയാത്രക്കാർക്കും ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ബസ് കാത്തിരിക്കുന്ന യാത്രക്കാർക്കും ഭീഷണിയാവുന്നു. എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണം എന്ന് ആവശ്യം. മരത്തിന്റെ ശിഖരങ്ങൾ പൊട്ടി വീഴുന്നത് പതിവാണ്. ശ്രീകൃഷ്ണപുരത്ത് ടൗൺ പ്രദേശത്ത് കൂടുതൽ തിരക്കുള്ള പ്രദേശമാണ് S B I junction. Engineering college, V T B college, Mannarkkad ഭാഗത്തേക്കുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ ബസ് കാത്തു നിൽക്കുന്നതും മണ്ണാർക്കാട്, കടമ്പഴിപ്പുറം ഭാഗങ്ങളിലേക്ക് ബസ് കാത്തിരിക്കുന്ന കേന്ദ്രം കൂടിയാണ് S B I junction. P W ഡിയും പഞ്ചായത്തും നിരുത്തരവാദപരമായ സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് വാർഡ് മെമ്പർ കെ കോയ ആരോപിച്ചു. ഷെഡുകുന്ന് മുതൽ എസ് ബി ഐ ജംഗ്ഷൻ വരെ നിരവധി മരങ്ങളാണ് നിൽക്കുന്നത്. അപകട സാഹചര്യം നിലനിൽക്കുന്ന മരങ്ങളുടെ ശിഖരങ്ങൾ വെട്ടിമാറ്റണം എന്ന് ആവശ്യപ്പെട്ടു.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ ആസ്പത്രി ജംഗ്ഷനിൽ മുതൽ ഷെഡ്ഡംകുന്ന് വരെ വഴിയോരത്ത്, അതായത് റോഡിന്റെ സൈഡിൽ പല ജംഗ്ഷനുകളിലും അപകട ഭീഷണി നിൽക്കുന്ന ഒരുപാട് മരങ്ങളുണ്ട്. അതിൽ ഏറ്റവും അപകടകരമായ നിലയിൽ നിൽക്കുന്നത് എസ് ബി ടി ജംഗ്ഷനിലെ ഒരു മൂന്ന് മരങ്ങളാണ്. ആ മരങ്ങൾ വെട്ടിമാറ്റാൻ എന്നോ ആളുകൾ പരാതി കൊടുക്കുന്നു. പല പ്രാവശ്യങ്ങളിലായി അതിന്റെ ശിഖരങ്ങൾ ഇടിഞ്ഞ് അപകടാവസ്ഥയിൽ നിൽക്കുന്നു, വീഴുന്നു. തലനാരിഴയ്ക്കാണ് മിനിഞ്ഞാന്ന് ഒരു കൊമ്പ് വീണിട്ട് ആളുകൾ രക്ഷപ്പെട്ടത്. അവിടെ ബസ് കാത്തു നിൽക്കുന്നവരുണ്ട്, അതേപോലെ തന്നെ വെയിറ്റിംഗ് ഷെഡിൽ കയറി നിൽക്കുന്നവരുണ്ട്, വാഹനങ്ങൾ നിൽക്കുന്ന സ്റ്റോപ്പുകളാണ്. ഇത് ഏതെങ്കിലും ഒരു മരം പിഴുത് വീണാൽ, മറിഞ്ഞ് വീണാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് ഏഹ്, നിരുത്തരവാദപരമായ സമീപനത്തിലൂടെയാണ് പി ഡബ്ല്യു ഡിയും ശ്രീകൃഷ്ണപുരത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും കണക്കാക്കുന്നത്. പി ഡബ്ല്യു ഡി അത് വെട്ടാം എന്ന് ഏറ്റ് പല പ്രാവശ്യം വാക്കുമാറിയെങ്കിലും ഈ ശ്രീകൃഷ്ണപുരത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ അധികാരികൾക്ക് അവരുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അത് വെട്ടിമാറ്റി വരാനിരിക്കുന്ന വലിയൊരു ദുരന്തം ഒഴിവാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തവും അവരുടെ റെസ്പോൺസിബിലിറ്റിയും അവർക്കുണ്ട്. എന്നാൽ അതിന് വേണ്ട നടപടികൾ എടുക്കുന്നില്ല എന്നതാണ് വല്ലാത്തൊരു ഉ, പ്രയാസമായി തോന്നുന്നത്. ഇത്തരത്തിലുള്ള മരങ്ങളുടെ ശിഖരം പി ഡബ്ല്യു ഡിയോ അല്ലെങ്കിൽ അതിന് ബന്ധപ്പെട്ട അധികാരികളോ വെട്ടിമാറ്റുന്നില്ലെങ്കിൽ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ അധികാരികൾ മുന്നിട്ടിറങ്ങി അത് വെട്ടിമാറ്റി വരാനിരിക്കുന്ന ജീവഹാനിയിൽ നിന്ന് ഹതഭാഗ്യരായ ജനങ്ങളെ ഒ- മാറ്റി നിർത്തേണ്ടതാണ്.
എത്രയും പെട്ടെന്ന് മരങ്ങൾ വെട്ടിമാറ്റിയില്ലെങ്കിൽ അത് ഒരു വൻ ദുരന്തത്തിന് കാരണമായേക്കാം എന്ന ആശങ്കയിലാണ് ജനങ്ങൾ.